കരിവള്ളൂരിൽ വിവാഹനാളിൽ നവവധുവിന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയ സംഭവത്തിൽ വൻ വഴിത്തിരിവ്. മോഷണം പോയ 30 പവൻ വീട്ടുവരാന്തയിൽ കണ്ടെത്തി. നവവധു ഭർത്തൃവീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ച സ്വർണമായിരുന്നു മോഷണം പോയത്. പോലീസും കേസും അന്വേഷണവുമെല്ലാം ആയതോടെ മോഷ്ടാവ് തന്നെ സ്വർണം തിരികെ എത്തിച്ചെന്നാണ് നിഗമനം. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലാണ് നഷ്ടപ്പെട്ട സ്വർണം വീട്ടുവരാന്തയിൽ ബുധനാഴ്ച പുലർച്ചെ കണ്ടെത്തിയത്. സ്വർണം കണ്ടെത്തിയതോടെ പോലീസ് വീട്ടുകാരുടെ മൊഴിയെടുത്തിട്ടുണ്ട്. വീണ്ടും ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തുമെന്നാണ് അറിയുന്നത്. മെയ് 1-നായിരുന്നു കരിവള്ളൂർ പലിയേരിയിലെ AK അർജുന്റെയും കൊല്ലം സ്വദേശിനി ആർച്ച S സുധിയുടെയും വിവാഹം. അന്ന് വൈകിട്ട് 6 മണിയോടെ ഭർത്താവിന്റെ വീട്ടിന്റെ ഒന്നാം നിലയിലെ കിടപ്പുമുറിയിലെ അലമാരിയിൽ അഴിച്ചുവെച്ച സ്വർണം മോഷണം പോയെന്നായിരുന്നു 3-ാം തീയതി വധു പോലീസിൽ നൽകിയ പരാതി. വെള്ളിയാഴ്ച രാത്രി 9 മണിയോടെയാണ് മോഷണ വിവരം വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. 1-ാം തീയതി വൈകിട്ട് 6-നും 2-ന് രാത്രി 9-നും ഇടയിലുള്ള സമയത്താണ് മോഷണം പോയതെന്ന് കാണിച്ച് യുവതി പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയത്. 20 ലക്ഷം രൂപ വില വരുന്ന ആഭരണങ്ങൾ മോഷണം പോയെന്ന പരാതിയിൽ കേസെടുത്ത പയ്യന്നൂർ പോലീസ് അന്വേഷണം ശക്തമാക്കിയിരുന്നു. മോഷണം നടന്ന വീട്ടിൽ ഡോഗ് സ്ക്വാഡ്, ഫോറൻസിക് വിഭാഗം എന്നിവയുൾപ്പെടെ വന്ന് തെളിവെടുപ്പ് നടത്തിയിരുന്നു. അന്വേഷണം ശക്തിപ്പെട്ടു വരുന്നതിനിടെയാണ് തൊണ്ടിമുതൽ വീട്ടുവരാന്തയിൽ കണ്ടെത്തുന്നത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.